സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാഇൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്തുടർച്ചയിൽ ഒരു കുറവും ഇല്ലാത്ത രൂപഭാവങ്ങൾ സ്വീകരിക്കുക. മഹാന്മാരതിലേറ്റവും വലിയ മുൻപന്തിയിൽ ജീവിച്ചവരാണ്. ആ കൂട്ടത്തിൽ അതേ പേരിൽ നമ്മൾ അറിയപ്പെടുന്ന വലിയൊരു മഹാനുഭാവനാണ് മുത്തബി സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്നിട്ട് നടത്തത്തിലും ഇരുത്തത്തിലും കടത്തത്തിലുമൊക്കെ ആ മാർഗം സ്വീകരിച്ചപ്പോ സ്വഹാബിമാരും പിൽക്കാലത്തുള്ളവരും പേരിട്ട് വിളിച്ചു മുത്തബി സുന്ന. ഹജ്ജിന് പോകുന്ന സമയത്ത് വരെ മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയ റൂട്ടിലൂടെ, ആ റൂട്ടിലൂടെ മാത്രമാണ് ഹജ്ജിന് പോയത്. തങ്ങൾ എവിടെയെല്ലാം ഇരുന്നോ അവിടെയൊക്കെ ഇരുന്നു, വിശ്രമിച്ചിടത്ത് മുഴുവനും വിശ്രമിച്ചു, കുളിച്ച സ്ഥലങ്ങളിൽ കുളിച്ചു, വിസർജനം നടത്തിയ സ്ഥലങ്ങളിൽ വിസർജനം നടത്താൻ ഇല്ലെങ്കിലും അവിടെയൊന്ന് അതുപോലെ ഇരുന്നു, വാഹനം കെട്ടിയിട്ട സ്ഥലങ്ങളിൽ വാഹനം കെട്ടിയിട്ടു. ആ രൂപത്തിൽ ഇത്തിബായ് ചെയ്തിട്ട് മദീനത്തുനിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടപ്പോ എല്ലാവരും മക്കയിൽ എത്തിയ ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ മക്കയിലെത്തുന്നത്. എന്തേ നിങ്ങൾ നേരം വൈകിയത്? ഒന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഞാൻ ഹജ്ജിന് വന്നപ്പോ തങ്ങൾ എവിടെയാണോ ഇരുന്നത് ആ സ്ഥലങ്ങളൊന്നും ഞാൻ വിട്ടില്ല. നടന്ന സ്ഥലങ്ങളിലൂടെ ഞാൻ നടന്നു, തങ്ങൾ വിശ്രമിച്ച സ്ഥലങ്ങളിൽ ഞാനും വിശ്രമിച്ചു. തങ്ങൾ എവിടെയാണോ ഭക്ഷണം കഴിച്ചത് അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. സഹോദരന്മാരെ, അത് ചെറിയൊരു ഭാഗ്യമല്ല, വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. പലതും നമ്മുടെ അലസത കൊണ്ടോ മറതി കൊണ്ടോ നമ്മൾ നീക്കുകയാണ്. പലതിലേക്കും നമ്മൾ എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. പലതിലേക്കും നമ്മൾ എത്തിയിട്ടില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി, ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ആൾക്കാർ കഴിച്ച് നല്ലൊരു ഉറക്കത്തിലേക്ക് എല്ലാവരും പ്രവേശിക്കും. ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു കാമിലായ വുളു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സുന്നത്താണ്, പ്രധാനപ്പെട്ട ഒരു സുന്നത്ത്. പല്ല് തേക്കും പലരും, കൂടെ കിടക്കുന്ന ആൾക്ക് വിഷമം വേണ്ടാന്ന് കരുതിയിട്ട് പല്ല് മാത്രം തേച്ചാ പോരാ, പല്ല് തേക്കുന്നതോടൊപ്പം ഒരു പൂർണ്ണമായ വുളു. അതിനാകെ കുറഞ്ഞ നേരല്ലേ വരുള്ളൂ, ഒരൊറ്റ മിനിറ്റ്. ഒരു വുളു എടുക്കാൻ പഴയ കാലത്തെ പോലെ വെള്ളം കോരിയെടുത്ത് അത് ആദ്യം ഒന്ന് ബക്കറ്റിൽ നിറച്ച് പിന്നെ വുളു എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ടേപ്പ് തുറന്നാൽ മതിയല്ലോ, വെള്ളം വരുമല്ലോ.
നല്ല സുഖത്തിൽ ഉളു കൊടുക്കാൻ പറ്റുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കം അങ്ങനെയാണ്. ഉളു എടുക്കാതെ ഒരു ദിവസവും തങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഉളു എടുത്ത് മിസ്വാക്കോട് കൂടെയുള്ള നല്ലൊരു ഉളു എടുത്തിട്ടേ എന്നും തങ്ങൾ ഉറങ്ങാറുള്ളൂ. നമ്മളും അവിടുത്തെ പിൻപറ്റുന്ന ആൾക്കാരല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് എന്തിനാ? സുന്നത്തിന് വേണ്ടിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റുന്നതിനല്ലേ? വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വലത്തേ കൈകൊണ്ട് വെള്ളം കുടിക്കുന്നതും ഒക്കെ അവിടുത്തെ ഇത്തിബാ ചെയ്തിട്ടാണ്. വെള്ളം കുടിക്കേണ്ടതും വലത്തേ കൈകൊണ്ട് തന്നെ, ചായ കുടിക്കേണ്ടതും അങ്ങനെ തന്നെ. ചിലർ ചായ ഇടത്തേ കൈകൊണ്ട് പിടിക്കും, വലത്തേ കൈകൊണ്ട് കടിയും തിന്നും. അങ്ങനെയല്ല, രണ്ടും വലത്തേ കൈകൊണ്ട് തന്നെ. ചായ കുടിക്കേണ്ടതും കടി തിന്നേണ്ടതും രണ്ടും വലത്തേ കൈകൊണ്ട് തന്നെ. ഇടത്തെ കൈ അത് തിന്നാൻ ഉപയോഗിക്കരുത്, അത് വേറെ പലതിനും ഉള്ളതാണ്. ഒരാൾക്ക് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഇടത്തെ കൈ കൊടുക്കാൻ പാടുണ്ടോ? അത് സുന്നത്തിനെതിരാണ്. വലത് കൈയാണ് കൊടുക്കേണ്ടത്, അതാണ് സുന്നത്ത്. വലത്തെ കൈയാണ് കൊടുക്കേണ്ടത്. മുസാഫഹത്ത് അങ്ങനെയാണ്. സ്ത്രീകൾ തമ്മിലുള്ള മുസാഫഹത്ത് സുന്നത്താണ്. സ്ത്രീകൾ തമ്മിൽ മുസാഫഹത്ത്, ഭാര്യയും ഭർത്താവും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്. കൂടിച്ചേരുമ്പോഴും വീട്ടിൽ നിന്ന് പിരിയുമ്പോഴൊക്കെ മുസാഫഹത്തും സലാമും ഒക്കെ നല്ലതാണ്, സുന്നത്താണ്. സഹോദരനും സഹോദരിയും തമ്മിൽ മുസാഫഹത്ത് പറ്റും. ഉമ്മയും മക്കളും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്. മക്കളും ബാപ്പയും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്. ആ സുന്നത്തുകൾക്കൊക്കെ വേണ്ടി വലത്തെ കൈയാണ് കൊടുക്കേണ്ടത്. ഇടത്തെ കൈ കൊടുക്കുന്നത് മോശമാണ്. ഇടത്തെ കൈ ശുചീകരണത്തിനും മറ്റു പല കാര്യങ്ങൾക്കും മൂക്ക് പിഴിയാനൊക്കെ ഉള്ളതാണ് ഇടത്തെ കൈ. വലത്തെ കൈ കൊണ്ട് മൂക്ക് പിഴിയാൻ പാടില്ല, എളുപ്പം അതായിരിക്കും നല്ലോണം പോരാനൊക്കെ. പക്ഷെ അതിന് ഇടത്തെ കൈയാണ് ഉപയോഗിക്കേണ്ടത്. അതൊരു മലിനമായ സംഗതിയാണല്ലോ, അത് ഇടത്തെ കൈയാണ് അതുകൊണ്ട് ഉപയോഗിക്കേണ്ടത്. അസ്പൃശ്യതകളൊക്കെ നീക്കുന്നത് ഇടത്തെ കൈ കൊണ്ടാണ്. ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തെ കൈ കൊണ്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് നമ്മൾ പറയരുത്. അയാൾ പറഞ്ഞു, എനിക്ക് സാധിക്കൂല. അങ്ങനെ പലതിനും പറയലോ, എന്നെ കൊണ്ട് കഴിയൂല. അങ്ങനെ കഴിയൂല എന്ന് പറഞ്ഞത് കഴിയാത്തത് കൊണ്ടല്ല, വെറുതെ ഒരു വർത്തമാനം അങ്ങനെ പറഞ്ഞതാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, നാ നിനക്ക് കഴിയണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ വലത്തെ കൈ കൊണ്ട് മരിക്കുന്നവരെ വായിലേക്കൊന്നും അയാൾ വെച്ചിട്ടില്ല. മാ മനഅഹു ഇല്ലൽ കിബർ. ഇടത്തെ കൈ കൊണ്ട് കൈക്കല്ല എന്ന് പറഞ്ഞപ്പോ വലത്തെ കൈ ഉപയോഗിക്കാൻ അയാളെ വിസമ്മതിച്ചത് കിബിറാണ്. ആ കിബിറിന് കിട്ടിയ ശിക്ഷയാണ് പിന്നെ ഒരിക്കലും വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടിനും ഉപയോഗിക്കേണ്ടത് വലത്തെ കൈയാണ്. സഹോദരങ്ങളെ, അതൊരു സുന്നത്താണ്. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധാരാളം മാതൃകകൾ സ്വീകരിക്കണം. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാ ആണ്. ദിനേന കുളിക്കുന്നവരാണ് നമ്മൾ. ആ കുളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് കുളിയുടെ മുമ്പ് ഉളു എടുക്കണം, മിസ്വാക്ക് ചെയ്ത് ഉളു എടുക്കണം. ആകെ നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാർ 24 മണിക്കൂറിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രമേ മിസ്വാക്ക് ചെയ്യുള്ളൂ. ചില മഹാന്മാർ സുബ്ഹാനല്ലാഹ്, സലാം പറയാനും കൂടി പേടിയാണ് അവരോട്.
കുറച്ചു നേരം വർത്തമാനം പറഞ്ഞാൽ പിന്നെ കാണട്ടോ എന്ന് പറയേണ്ടി വരും. വായക്ക് നല്ല ശുദ്ധിയും വൃത്തിയും കിട്ടാൻ മിസ്വാക്ക് എപ്പോഴും ദായിമാക്കണം. നിങ്ങളെ അറബികളെ കണ്ടില്ലേ, അവരെത്രയാണ് മിസ്വാക്ക് ചെയ്യുന്നത്? അത് തങ്ങളൊരു ഇത്തിബാ ആണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും അവരൊന്ന് മിസ്വാക്ക് ചെയ്യും. നമ്മളാൾക്കാർ മിസ്വാക്കിന്റെ അർത്ഥം വെച്ചത് എന്താണെന്നറിയോ? കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്തൊക്കെയോ പുറത്തേക്കിങ്ങനെ തുപ്പണം, അപ്പോഴേ മിസ്വാക്കാകുള്ളൂ എന്നാണ്. പല്ലിൽ അതൊന്നിങ്ങനെ വരസി ഒരൊറ്റ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആ മിസ്വാക്ക്, അറാക്ക് പോലത്തെ മിസ്വാക്ക് കൊള്ളി ഒന്നിങ്ങനെ വരച്ച് അങ്ങോട്ടൊന്ന് വരച്ച് അത് കീശയിലിട്ട് അല്ലാഹു അക്ബർ ഒരു നിസ്കാരമാണ്. വാങ്കൊടുക്കുന്നതിന് മുമ്പ് ഒരു മിസ്വാക്ക് ചെയ്തിട്ട് ഒരു വാങ്കൊടുക്കുക. എത്ര സുന്നത്താണ്, എത്ര ഇത്തിബാ ആണ് അവർക്കുള്ളത്, പിന്തുടർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിർബന്ധം പോലെ കണ്ട ഒരു സുന്നത്താണ് മിസ്വാക്ക്. മരിക്കാൻ കിടക്കുന്ന നേരത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പതിവാക്കിയ ഒരു സുന്നത്തല്ലേ മിസ്വാക്ക്. വഫാത്തിന്റെ നേരത്തും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിലേക്ക് ചാരിയിട്ട് തങ്ങളിങ്ങനെ കിടക്കുമ്പോ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിന്റെ സഹോദരൻ അതിലൂടെ അങ്ങനെ പോകുമ്പോ കയ്യിലൊരു അറാക്ക് കണ്ടു. സഹോദരന്റെ കയ്യിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറാക്കിലേക്ക് ഇങ്ങനെ നോക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടിട്ട് ചോദിച്ചു, തങ്ങൾക്ക് മിസ്വാക്ക് വേണോ നബിയെ? തങ്ങളെ നോട്ടം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, മിസ്വാക്ക് വേണോ? തങ്ങളിങ്ങനെ തല കൊണ്ട് ആംഗ്യം കാണിച്ചു. ഉടനെ തന്നെ കയ്യിൽ നിന്ന് ആ മിസ്വാക്ക് അറാക്ക് വാങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ അതിൻ്റെ ഒരു തലഭാഗം പല്ലിൽ വെച്ച് ചവച്ച് ഒന്ന് അരച്ച് അതൊന്ന് ബ്രഷ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊന്ന് നിർമ്മലമാക്കിയിട്ട് തങ്ങളെ വായിലേക്കൊന്ന് വെച്ച് പതുക്കെ ഒന്ന് മിസ്വാക്ക് ചെയ്തു കൊടുത്തു. വലിയ ആശ്വാസത്തിനൊരു കാരണം കൂടിയാണ് മൗത്ത് ഹാളിറാകുന്ന നേരത്തുള്ള മിസ്വാക്ക്. മരണനേരത്ത് വലിയ ആശ്വാസമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ സുന്നത്തെന്ന നിലക്ക് കുളിയുടെ മുമ്പൊരു കാമിലായ ഉളു എടുക്കുക. എത്രത്തോളം പണ്ഡിതന്മാര് പഠിപ്പിച്ചു, കുളിക്ക് ഇടയിൽ ആ ഉളു മുറിഞ്ഞു പോയാൽ വീണ്ടും അത് പുതുക്കിയെടുക്കൽ സുന്നത്തുണ്ട്. അത്രയും മുഅക്കദായ സുന്നത്തായ ഉളു ആണ് കുളിയുടെ മുമ്പുള്ള ഉളു. നമ്മൾ ആൾക്കാരൊക്കെ കുളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോയി ഉളു എടുക്കണ കാണാം. അങ്ങനല്ല വേണ്ടത്. ആദ്യം ഉളു എടുക്കുക, മിസ്വാക്കൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഉളു, ഉളുവിന്റെ ശേഷമാണ് കുളി വേണ്ടത്. നിങ്ങൾ നോക്ക്, നമ്മളും ഇത്തിബാവും തമ്മിൽ രണ്ട് വാക്കുകളും തമ്മിൽ യോജിക്കണ്ടേ? പിന്തുടർച്ച നമ്മുടെ ജീവിതത്തിൽ വരണ്ടേ? അപ്പൊ മഹബത്തിന് കട്ടികൂടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. തങ്ങളെ അനുധാവനം നമ്മളിങ്ങനെ ശീലമാക്കുക. ഓരോ കൊല്ലം ഓരോ കൊല്ലം ഓരോന്നും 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 നമ്മളെ കൊണ്ട് ജീവിതത്തിലേക്ക് ഇങ്ങനെ തുന്നിച്ചേർക്കുക.
കഴിവിന്റെ പരമാവധി ഇത്തിബാ, എല്ലാ രംഗങ്ങളിലും ആ ഇത്തിബാഇന്റെ മുറ സ്വീകരിക്കുക. ജീവിതത്തിലുള്ള സുന്നത്തുകളെ കൂട്ടത്തിൽ 10 ദിവസമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഓരോ 10 ദിവസമാകുമ്പോഴും വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ നഖം മുറിക്കുക. നഖം മുറിക്കുമ്പോഴുള്ള സുന്നത്തുകളൊക്കെ പാലിച്ച് മുറിക്കുക. ആദ്യം രണ്ട് കൈയും കഴുകണം. കൈയിന്റെ നഖമാണ് ആദ്യം മുറിക്കേണ്ടത്. അത് തന്നെ വലത്തെ കൈയിന്റെ മുസബ്ബിഹ വിരലാണ് തുടങ്ങേണ്ടത്. മുസബ്ബിഹ വിരൽ തുടങ്ങിയിട്ട് ചെറുവിരലിൽ അവസാനിപ്പിക്കണം. പിന്നെ തള്ളവിരൽ മുറിക്കണം. അങ്ങനെയാണ് തുടക്കം. ഈ 3 ദിവസങ്ങളാണ് അതിന് പരിഗണിക്കേണ്ടത്. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും. ആ 3 ദിവസങ്ങളിൽ ഈ ശ്രേഷ്ഠമായ സുന്നത്ത് ചെയ്യുമ്പോൾ കൈയും കാലും മുറിക്കുന്നതിൻ്റെ മുമ്പ് കഴുകണം. നഖങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം. അത് സുന്നത്താണ്. ഈ സുകൃതം ചെയ്തതിന് നാളെ ആ സ്ഥലം അള്ളാഹുവിങ്കൽ വന്ന് സാക്ഷിയാകും. സ്ത്രീകളുടെ നഖങ്ങളും മുടികളും ശരീരത്തിൽ നിന്ന് വേർപിരിയുന്നത് അത് കുഴിച്ചിടൽ നിർബന്ധവുമാണ്. സഹോദരങ്ങളെ, സ്വകാര്യ ഭാഗങ്ങളിലെ മുടികൾ അതും ശരീരത്തിൽ നിന്ന് നീക്കേണ്ടതാണ്. അതിന് വെച്ചിരിക്കുന്ന അവധി 40 ദിവസമാണ്. ഓരോ 40 ദിവസമാകുമ്പോ ആ ശുചീകരണ പ്രക്രിയകളും നടത്തണം. അതും സുന്നത്താണ്. 10 10 ദിവസമാകുമ്പോ കക്ഷഭാഗത്തുള്ള രോമങ്ങൾ നീക്കണം. അത് സുന്നത്താണ്. ജീവിതത്തിൽ ഈ സുന്നത്തുകളൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ പാലിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ വന്നു ചേരുകയാണ്. ചെറിയ ഒരു വിഷയത്തിൽ പോലും മഹാന്മാരായ പണ്ഡിതന്മാര്, സ്വഹാബിമാര്, താബിയുകൾ അവിടുത്തെ മാതൃകകൾ കൈവിടാതെ അങ്ങനെ തന്നെ അവലംബിച്ചു പോന്നു.